കൊല്ലം ബാലിക മറിയം എൽ.പി സ്കൂളിൽ ജലശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിച്ചു. കൊല്ലം റൗണ്ട് ടേബിളാണ് ബാലിക മറിയം എൽ.പി സ്കൂളിൽ ജലശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിച്ചത്.
പട്ടത്താനം ബാലികാമറിയം എൽ.പി സ്കൂളിലെ 1000-ത്തോളം വിദ്യാർത്ഥികൾക്ക് ശുദ്ധജലം വിതരണം ചെയ്യുന്നതിന് പര്യാപ്തമായ ആധുനിക സംവിധാനങ്ങളോടുകൂടിയ ആർഒ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കും. 2,25,000 രൂപയാണ് പ്രോജക്ടിന്റെ ആകെ ചെലവ്. പ്രതിദിനം 1000 ലിറ്റർ ജലശുദ്ധീകരണം സാധ്യമാക്കുക വഴി വിദ്യാർത്ഥികൾക്ക് മികച്ച ഗുണനിലവാരത്തോടുകൂടി ശുദ്ധജലം ഉറപ്പാക്കാൻ സാധിക്കും. കൊല്ലം Corporate Management Education Secretary Father Binu Thomas ആശീർവദിച്ച ചടങ്ങ് Round Table India Area 1 Area Chairman Ramu Ankappan ഉദ്ഘാടനം ചെയ്തു. കൊയിലോൺ round table chairman John Moses, school പ്രഥമാധ്യാപിക Elizabeth Lissy, PTA president Vinod, PTA അംഗങ്ങളായ മുനീർ, അൻസി, യൂനിസ് കോളേജ് ചെയർമാൻ നൌഷാദ് യൂനിസ്, രാജീവ് ഗാന്ധി സാംസ്കാരിക സമിതി സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ഉനൈസ് മുഹമ്മദ്, റൗണ്ട് ടേബിൾ അംഗങ്ങളായ നിഖിൽ, വിഷ്ണു, ബാസ്റ്റിൻ, സിയാൻ, രോഹിത്, ടോണി എന്നിവരും സന്നിഹിതരായിരുന്നു.
ദീർഘനാളായി നമ്മൾ അനുഭവിക്കുന്ന കുടിവെള്ള പ്രശ്നത്തിനൊരു പരിഹാരമായി കൊയിലോൺ റൗണ്ട് ടേബിൾ നമ്മൾക്കായി ഒരുക്കിയിരിക്കുന്ന ഒരു 1000 ലിറ്ററിന്റെ യുവി സംവിധാനത്തോടു കൂടിയിട്ടുള്ള ഒരു വെള്ളത്തിന്റെ പ്രോജക്റ്റാണ് നമുക്കിന്നിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ സ്കൂളിന്റെ പരിസ്ഥിതി മനസ്സിലാക്കിയിട്ട് സ്കൂളിലെ സാഹചര്യങ്ങളെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് റൗണ്ട് ടേബിളിന്റെ അംഗങ്ങൾ ചെയ്തെടുത്ത ഈ ഒരു പ്രവർത്തനത്തെ ഏറെ സന്തോഷപൂർവ്വം സ്കൂൾ സ്വീകരിക്കുന്നു. എല്ലാവിധ നന്ദിയും കടപ്പാടും റൗണ്ട് ടേബിളിനോട് രൂപതയുടെ പേരിലും ബാലിക മറിയം എൽ.പി സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് എന്നുള്ള രീതിയിൽ ഈ സ്കൂളിന്റെ പേരിലും നിങ്ങളെ അറിയിച്ചുകൊള്ളുന്നു.
News bureau, Kollam news.